ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. പ്രശ്നോത്തര രത്നമാലികയിൽ ആറാം ശ്ലോകമാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്. അവിടെ മദ്യം പോലെ മോഹജനകമായത് എന്ത് എന്ന ചോദ്യത്തിന് സ്നേഹമെന്ന് മറുപടി പറഞ്ഞു. ശത്രുക്കൾ ആരാണ് എന്ന ചോദ്യത്തിന് വിഷയങ്ങളെന്ന് മറുപടി പറഞ്ഞു. തുടർന്ന് കാ ഭവവല്ലീ തൃഷ്ണ കോ വൈരീ യസ്ത്വനുദ്യോഗഃ. കാ ഭവവല്ലി, ഇതാണ് ചോദ്യം. ഭവവല്ലി, ഭവം എന്ന് പറഞ്ഞാൽ വീണ്ടും വീണ്ടും ഭവിക്കുക എന്നുള്ളതാണ് ഭവം. സംസാരം എന്നുള്ളതിൻ്റെ പര്യായവാചിയായിട്ട് നമുക്ക് ഭവശബ്ദത്തെ എടുക്കാം. വീണ്ടും വീണ്ടും ഭവിക്കുക, കർമ്മബന്ധനത്തിൽ പെട്ട് പുതിയ പുതിയ ശരീരങ്ങളെ സ്വീകരിച്ച് വീണ്ടും വീണ്ടും അജ്ഞാനബദ്ധരായി കഴിയുന്നതാണ് ഭവം. ഈ ഭവത്തിൻ്റെ വല്ലി, വല്ലി എന്ന് പറഞ്ഞാൽ വള്ളി, ലത, അത് പടർന്നു പോവുകയാണ്. ഒരു വള്ളി പടർന്നു പോയിക്കൊണ്ടേയിരിക്കും. അതുപോലെ ഈ സംസാരം കൂടുതൽ കൂടുതൽ പടർന്ന് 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 വ്യാപിക്കുന്നതിന് കാരണമെന്താണ്? ഈ സംസാരം ഒരു വല്ലിയായിട്ട് വള്ളിയായിട്ട് പടരുന്നതിന് എന്താണ് കാരണം? ഇതാണ് ചോദ്യം. കാ ഭവവല്ലി. മറുപടി തൃഷ്ണ. തൃഷ്ണയാണ്. തൃഷ്ണ എന്ന് പറഞ്ഞാൽ ആഗ്രഹമാണ്, കാമമാണ്. അതെനിക്ക് വേണം, ഇതെനിക്ക് വേണം എന്ന് പലതിൽ പലതിലുള്ള ആഗ്രഹമാണ് തൃഷ്ണ. തൃഷ്ണാബദ്ധരായിട്ട് നമ്മൾ വസ്തുവകകളെ സമാഹരിക്കാൻ വേണ്ടി തിടുക്കം കൂട്ടും. പരിഗ്രഹം, എന്തിനെയൊക്കെ പരിഗ്രഹിക്കണം, എന്ത് പരിഗ്രഹിക്കേണ്ടതില്ല എന്നുള്ള വിവേകം നഷ്ടപ്പെട്ട് നമ്മൾ പരിഗ്രഹ സ്വഭാവികളായി മാറും. എന്തിനെന്തിനെ നമ്മൾ പരിഗ്രഹിച്ചു അത് നമ്മളെ ബന്ധിക്കുകയും ചെയ്യും, അത് നമ്മളെ വലയത്തിൽ തളയ്ക്കും.
പിന്നെ ആകെ ആ വലയത്തിനുള്ളിലൊരു സുഖമാണെന്ന് അഭിമാനിച്ചു കഴിയും. അതാണ് ഈ സംസാരത്തിലെ സുഖം. ഈ സംസാരത്തിൽ പരമാർത്ഥത്തിൽ സുഖത്തിൻ്റെ ലേശവുമില്ല. അപ്പം ഇതിനെ ഇങ്ങനെയുള്ള സംസാരം പിന്നെയും പിന്നെയും വ്യാപിക്കുന്നത് എങ്ങനെയെന്ന് ചോദിച്ചാൽ അത് തൃഷ്ണ കൊണ്ടാണ്. ആഗ്രഹങ്ങൾക്ക് അറ്റമില്ലല്ലോ. അത് വേണം ഇത് വേണം എന്ന നിലയ്ക്ക് അതങ്ങനെ പടരുകയാണ്. അതിനനുസരിച്ച് സംസാരവും വിപുലമായി തീരും. അതാണ് കാഭവവല്ലി തൃഷ്ണ കോ വൈരി. അടുത്ത ചോദ്യം ആരാണ് ശത്രു എന്നാണ്. കഹ വൈരി, നമ്മുടെ ശത്രു, യഥാർത്ഥ ശത്രു ആരാണ്? അവിടെ മറുപടി പറഞ്ഞു, യഹാതു അനുദ്യോഗ. അനുദ്യോഗമാണ് ശത്രു. നമ്മൾ ഏത് മേഖലയിൽ ജീവിക്കുന്നവരോ ആവട്ടെ, ബ്രഹ്മചാരിയെന്നോ ഗൃഹസ്ഥനെന്നോ വാനപ്രസ്ഥനെന്നോ സന്യാസിയെന്നോ വ്യത്യാസമില്ല. ഇതെല്ലാം ആശ്രമങ്ങളാണ്. ഈ ആശ്രമങ്ങളെ അതിക്രമിച്ച അത്യാശ്രമികളെ സംബന്ധിച്ച് ശാസ്ത്രം ചിന്തിക്കുന്നില്ല. അവർ അവധൂതന്മാരായി സർവലോക ബാഹ്യന്മാരായി കഴിയുന്നവരാണ്. അല്ലാതുള്ള ആശ്രമികളെ സംബന്ധിച്ച് മുഴുവൻ എല്ലാ ആശ്രമങ്ങളും സ്വന്തം സ്വന്തം തപസ്സനുഷ്ഠിക്കാനുള്ള ഘട്ടങ്ങളാണ്. ആ ശ്രാമ്യന്തി അസ്മിൻ ഇതി എന്നാണ് ആശ്രമ ശബ്ദത്തിൻ്റെ നിരുക്തി. അപ്പോൾ എവിടെയാണോ പരിപൂർണമായി ജന്മലക്ഷ്യപ്രാപ്തി വരെ ശ്രമം ചെയ്യേണ്ടുന്നത്, തപസ് ചെയ്യേണ്ടുന്നത്, അതാണ് ആശ്രമം. അപ്പോൾ ഓരോ ആശ്രമത്തിൻ്റെയും വിജയത്തിന് കാരണം സ്വന്തം ധർമ്മം മനസ്സിലാക്കി തപോനിഷ്ഠമായി അതിനെ പ്രയത്നപൂർവം സാക്ഷാത്കരിക്കുക എന്നുള്ളിടത്താണ്. എന്നിരിക്കെ ആരാണോ അലസനായിരിക്കുന്നത്, ചെയ്യേണ്ടുന്ന ജോലി ചെയ്യാതെ മടിയനായിരിക്കുന്നത്, ആ മടിയുടെ ഭാവമാണ് നമ്മുടെ ഏറ്റവും വലിയ ശത്രു. ചെയ്യേണ്ടുന്നത് ചെയ്യാതെ ചടഞ്ഞിരിക്കുക. നമ്മളെല്ലാവരും ഉദ്യോഗശാലികളാവണം, ഉദ്യമിക്കുന്നവരാകണം. അവനവൻ്റെ ആശ്രമത്തിനനുസൃതമായ രീതിയിൽ ഉദ്യമിക്കുന്ന ശീലം നമുക്കുണ്ടായിരിക്കണം. അതില്ലാതെ പ്രമാദഗ്രസ്തനായി, മടിയനായി, അലസനായി ഒരാൾ കഴിയുകയാണെങ്കിൽ ആ ഒരു ഭാവമാണ് ഏറ്റവും വലിയ ശത്രു. അത് നമ്മളെ വലിയ പൊട്ടക്കിണറ്റിലാണ് കൊണ്ടുചെന്നിടുക. കാരണം അലസനായി കഴിയുമ്പോൾ ഒരു സുഖം ഉണ്ടാവും, പ്രത്യേകിച്ച് അധ്വാനിക്കൊന്നും വേണ്ട, പ്രത്യേകിച്ച് പണിയെടുക്കണ്ട, അങ്ങനെ ആലസ്യത്തിൽ ആശ്രയിച്ചുകൊണ്ട് കഴിയുക. പക്ഷേ തിരിഞ്ഞു നോക്കുമ്പോൾ പിന്നീടത് ദുഃഖത്തെ, ക്ലേശത്തെ മാത്രമേ നൽകൂ. ഞാൻ ചെയ്യേണ്ടത് ചെയ്തില്ലല്ലോ, ഇത്രയും ശ്രേഷ്ഠമായൊരു മനുഷ്യജന്മം ലഭിച്ചിട്ടും അതിനെ വേണ്ടതുപോലെ വിനിയോഗിച്ചില്ലല്ലോ എന്നുള്ള പശ്ചാത്താപം അത് നമ്മളെ ദഹിപ്പിക്കും. അതുകൊണ്ട് ഒരു സന്ദേഹവുമില്ല, അനുദ്യോഗ, ഉദ്യോഗം ചെയ്യാതിരിക്കുക, പരിശ്രമശാലി അല്ലാതിരിക്കുക, ഉദ്യമിക്കാതിരിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ ശത്രു. അപ്പം നമ്മുടെ ഏറ്റവും വലിയ ശത്രു പുറമേ അല്ല, നമ്മുടെ ഉള്ളിൽ തന്നെയുള്ള ആലസ്യമാണ്, നമ്മുടെ ഉള്ളിൽ തന്നെയുള്ള പ്രമാദമാണ്. ഇത് ഓരോ ആശ്രമത്തിനനുസരിച്ച് നമ്മൾ മനസ്സിലാക്കണം. ഇപ്പോൾ പഠനത്തിൽ നിന്ന്, യജ്ഞനിർവഹണത്തിൽ നിന്ന് നമ്മെ പിന്തിരിപ്പിക്കുന്ന അനുദ്യോഗഭാവം അത് ബ്രഹ്മചാരിയെ സംബന്ധിച്ച് ശത്രുവാണ്. പഞ്ചമഹായജ്ഞങ്ങളിൽ നിന്ന്, അല്ലെങ്കിൽ സ്വത്ത് സമ്പാദിക്കുന്നതിൽ നിന്ന്, അല്ലെങ്കിൽ ഗൃഹത്തെ കുടുംബത്തെ കുശലതയോടുകൂടി പരിപാലിക്കുന്നതിൽ നിന്ന്, ദേവപിതൃ കാര്യങ്ങളിൽ നിന്ന് ഒക്കെ, അതായത് ഗൃഹസ്ഥാശ്രമ ധർമ്മങ്ങളിൽ നിന്ന് നമ്മളെ പിന്തിരിപ്പിക്കുന്ന അനുദ്യോഗം ഗൃഹസ്ഥാശ്രമിയെ സംബന്ധിച്ച് ശത്രുവാണ്. അതുപോലെ തന്നെ വൈരാഗ്യജനകമായിരിക്കുന്ന ചിത്തശുദ്ധികരങ്ങളായിരിക്കുന്ന സൂക്ഷ്മ ഉപാസനകളിൽ നിന്ന് നമ്മളെ പിന്തിരിപ്പിക്കുന്ന ഭാവം വാനപ്രസ്ഥനെ സംബന്ധിച്ച് ശത്രുവാണ്. ആത്മാനുസന്ധാനം, വേദാന്ത വിചാരം, ഇതിൽ നിന്ന് പിൻവലിപ്പിക്കുന്ന ആ അനുദ്യോഗഭാവം അത് സന്യാസിയെ സംബന്ധിച്ച് ശത്രുവാണ്. ഇങ്ങനെ ആശ്രമഭേദത്തിനനുസരിച്ച് മനസ്സിലാക്കണം. ഏത് വിധത്തിലായാലും പ്രമാദം, ആലസ്യം, മടി അതാണ് ഏറ്റവും വലിയ ശത്രു എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്.